ഹായ് ഹലോ, ഈ സൂര്യകാന്തി പാടം എങ്ങനെയുണ്ട്? അതെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് എന്താണെന്നറിയാമോ? ഈ സൂര്യകാന്തി പാടങ്ങൾക്കുള്ളിൽ ഒരു സുവർണ അവസരം നിങ്ങളെ തേടിയിരിപ്പുണ്ട്. എന്താണെന്നറിയോ? കാഴ്ച മാത്രമല്ല, വരുമാനവും തരുന്ന ഒരു കൃഷിയാണ് ഈ സൂര്യകാന്തി കൃഷി. അപ്പോൾ സൂര്യകാന്തി കൃഷിയിലെ വരുമാന സാധ്യതകളാണ് ഇന്ന് നമ്മുടെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. നമുക്കെപ്പോഴും സൂര്യകാന്തി പൂവിൻ്റെ ഭംഗി കണ്ടാണ് പരിചയമല്ലേ? എന്നാൽ ഇതിൻ്റെ പൂവിലല്ല, അല്ലെങ്കിൽ ഇതിൻ്റെ തണ്ടിലല്ല, ഇതിൻ്റെ വിത്തിലാണ് വൻ സാധ്യത ഒളിഞ്ഞിരിക്കുന്നത്. അതെ, ഈ വിത്തുകളിൽ നിന്നാണ് വ്യാവസായിക ആവശ്യങ്ങൾക്കായിട്ടുള്ള ഏറ്റവും വലിയ വഴിയൊരുങ്ങുന്നത്. എന്താണെന്നറിയില്ലേ? സൂര്യകാന്തിയുടെ എണ്ണ. അതെ, സാധാരണ നൂറ് കിലോ വിത്തിൽ നിന്നും മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് ലിറ്റർ വരെ എണ്ണ ലഭിക്കും. ഇത് ശരിക്കു പറഞ്ഞാൽ ഈ എണ്ണയുണ്ടല്ലോ, ഹൈ വിറ്റമിൻ ഇ ഉള്ളതും ഹൃദയ സൗഹൃദമായതുമാണ്. ശരിക്കും ഇത് പലരും അതുകൊണ്ടാണ് നമ്മുടെ ഡെയിലി യൂസിനായിട്ട് ഇത് നമ്മുടെ കിച്ചണിലും മറ്റുമൊക്കെ ഉപയോഗിക്കുന്നത്. അത് മാത്രമല്ല, ആയുർവേദ ബ്രാൻഡുകളും ഓർഗാനിക് മാർക്കറ്റുകൾക്കും ഒക്കെ ഈ സൂര്യകാന്തി എണ്ണ വലിയ ഡിമാൻഡാണ് നൽകുന്നത്. ഈ എന്താ പറയുക, ഒരു അടിപൊളി ബിസിനസ് നമുക്ക് ഈ സൂര്യകാന്തിയിലൂടെ ചെയ്തെടുക്കാൻ പറ്റുമെന്നുള്ളതാണ് സത്യം. അതെ, നമുക്ക് മുന്നോട്ട് നോക്കിയാൽ അറിയാം, സൂര്യകാന്തി പാടങ്ങളിലേറെയും തമിഴ്നാട്ടിലാണ് കാണുന്നതല്ലേ? എന്തുകൊണ്ടാണ് കേരളത്തിൽ അത് അധികം ഇല്ലാത്തത്? ആരും തയ്യാറാവണില്ല എന്നുള്ളതാണ് സത്യം. നമ്മുടെ നാട്ടിൽ ഒരുപാട് സ്ഥലങ്ങൾ വെറുതെ തരിശായി കിടപ്പുണ്ട്. ശരിക്കും ഒരു സെൻറ്റിലും രണ്ട് സെൻറ്റിലും വരെ നമുക്ക് സൂര്യകാന്തി കൃഷി തുടങ്ങാനാവും. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ സ്ഥലത്ത് നിങ്ങൾക്കധികം സ്ഥലം ഉണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് തരിശായ ഭൂമികൾ ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ കുറഞ്ഞ ചെലവിൽ നമുക്ക് സൂര്യകാന്തി കൃഷി ചെയ്യാനാവും. അതെ, വളരെ ഈസി ആയിട്ട് തൊട്ടടുത്തുള്ള കൃഷി ഓഫീസിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവിടെ നിന്ന് നിങ്ങൾക്ക് അതിനുള്ള ഗൈഡൻസും കാര്യങ്ങളും ഒക്കെ കിട്ടും. വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് നമ്മളൊരു സൂര്യകാന്തി കൃഷി ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ വരുമാന സാധ്യതകൾ ഞങ്ങൾ നമ്മളുടെ മുന്നിൽ ഇങ്ങനെ നിവർന്ന് കിടക്കും. ശരിക്കു പറഞ്ഞാലുണ്ടല്ലോ, സൂര്യകാന്തി പാടം നമ്മളിപ്പോൾ തമിഴ്നാടോട്ടൊക്കെ പോകുന്ന സമയത്ത് ചില പാടങ്ങളിലൊക്കെ ടിക്കറ്റ് വെച്ച് ആളെ കയറ്റുന്നുണ്ട് ഫോട്ടോ എടുക്കാനൊക്കെ. ശരിക്കും നമ്മുടെ സുന്ദരപാണ്ഡ്യപുരത്തിൻ്റെ ഒരു വശത്തൊക്കെ ടിക്കറ്റ് വെക്കുന്നുണ്ട്. നമ്മുടെ സൂര്യകാന്തി പൂക്കൾ ഇങ്ങനെ വിരിഞ്ഞു നിൽക്കുന്നത് കാണാൻ ഒത്തിരി സഞ്ചാരികൾ എത്തുന്നുണ്ട്. അപ്പോൾ അവർ അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്, അതിനൊക്കെ ചെറിയൊരു ചാർജ് ചെയ്യുന്നുണ്ട്. അതുമാത്രമല്ല, സൂര്യകാന്തി പൂക്കൾ കൊഴിഞ്ഞു കഴിഞ്ഞാൽ, ഇതിൻ്റെ ഇതളുകളെല്ലാം കൊഴിഞ്ഞു കഴിഞ്ഞ് പാകമായി കഴിഞ്ഞാൽ ഇതിൻ്റെ വിത്ത് എടുക്കുന്നുണ്ട്. വിത്ത് എടുത്തിട്ട് പോവാൻ ഓയിൽ കമ്പനികൾ ഡയറക്റ്റ് വന്ന് എടുത്ത് പോകുന്നുണ്ട്. അപ്പോൾ ഇതിനൊരു വലിയ മാർക്കറ്റാണുള്ളത്. ആ ഒരു സത്യം മനസ്സിലാക്കുക. മനസ്സിലാക്കി കേരളത്തിലുള്ളവരും ഒരു സ്റ്റാർട്ടപ്പ് ബിസിനസ് എന്ന നിലയിൽ സൂര്യകാന്തിയുടെ ബിസിനസ് ചെയ്യുക, സൂര്യകാന്തി കൃഷി ചെയ്യുക. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ വെറുതെ ഇരിക്കുന്നുണ്ടല്ലേ നമ്മുടെ വീട്ടുമുറ്റത്ത്, വെറുതെ ചെടികളും പൂക്കളും ഒക്കെ നോക്കിയിരിക്കുന്നുണ്ട്. അപ്പം നമ്മളുടെ ഇഷ്ടമാണ് ചെടികളെങ്കിൽ, നമുക്ക് ചെടികളിൽ നിന്നൊരു വരുമാനം വേണമെന്നുണ്ടെങ്കിൽ, നമുക്ക് ചെടികൾ നോക്കാൻ ഇഷ്ടമാണ്, പൂക്കൾ വരുന്നത് കാണാൻ ഇഷ്ടമാണ്, പൂക്കൾ വിരിയുന്നത് കാണാൻ ഇഷ്ടമാണ്. അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുണ്ടല്ലേ. അങ്ങനെയുള്ളവർക്ക് ശരിക്കും കുറേ സൂര്യകാന്തി വിത്തുകളൊക്കെ മേടിച്ച് നല്ലൊരു പാടം ഒരുക്കി ഒരു സൂര്യകാന്തി കൃഷി ചെയ്യുവാണെന്നുണ്ടെങ്കിൽ എന്നും കണ്ണിറയെ മനസ്സ് നിറയെ സൂര്യകാന്തി പൂക്കളിങ്ങനെ കാണാനും ആവും, അതുപോലെ തന്നെ നിങ്ങൾക്കത് നല്ലൊരു വരുമാന മാർഗവും ആവും. അപ്പോൾ ഇതിനെക്കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ചിന്തിക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ കാണിക്കുന്ന വിഷ്വലെന്ന് വെച്ചാൽ ശരിക്കും നമ്മുടെ കേരള തമിഴ്നാട് ബോർഡറിലാണ് കേട്ടോ. ബോർഡർ നാഗർകോവിൽ ഭാഗത്താണ് ഈ ഒരു പാടം ഉള്ളത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാൻ വിചാരിക്കുകയാണ് സെയിം ക്ലൈമറ്റാണ് ഇവിടുത്തെ തന്നെ ക്ലൈമറ്റാണ് നമ്മുടെ കേരളത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ സൂര്യകാന്തി കൃഷി കേരളത്തിൽ നന്നായിട്ട് വിജയിക്കുന്നുണ്ട്. അതുമാത്രമല്ല, ഈ ഈ ഈ പടർന്നു കിടക്കുന്ന സൂര്യകാന്തി പാടങ്ങൾക്കുള്ളിൽ ഒരു സുവർണ അവസരം നിങ്ങളെ തേടിയിരിക്കുന്നുണ്ട്. കാഴ്ച മാത്രമല്ല ഇതിൻ്റെ വരുമാനം, ശരിക്കും ഇതിൻ്റെ വിത്തുകളും ഒക്കെ ഇതിൻ്റെ വരുമാന സാധ്യതകളാണ്. ഒപ്പം കാഴ്ചയും കാഴ്ചയും ഇന്ന് വലിയൊരു വരുമാന സാധ്യതയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, സൂര്യനെ പിന്തുടരുന്ന പൂവ് എന്നറിയപ്പെടുന്ന സൂര്യകാന്തി ഇപ്പോൾ കേരളത്തിലെ കർഷക ഭൂമികളിലും ഹോം ഗാർഡൻസിലുമൊക്കെ സ്ഥാനം പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേർ സൂര്യകാന്തി കൃഷിയിലേക്ക് ഇറങ്ങിത്തുടങ്ങിയിട്ടുണ്ട്, ഒരുപാട് പേർ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ തൊട്ടടുത്തുള്ള കൃഷിഭവനിലേക്ക് പോയാൽ ഇതിനുള്ള സർവ്വ ഗൈഡൻസുകളും നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവും, നല്ല ക്വാളിറ്റിയുള്ള വിത്തുകളും കിട്ടുന്നുണ്ടാവും. ഇനി നിങ്ങൾക്കിതിൽ കൂടുതൽ ഗൈഡൻസ് വേണമെന്നുണ്ടെങ്കിലും ഇതെങ്ങനെ മാർക്കറ്റ് ചെയ്യണം, എവിടെ മാർക്കറ്റ് ചെയ്യണം എന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും നമ്മൾ അതിനുള്ള ക്ലാസ്സുകളും മറ്റും കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കായിട്ട് ഫ്രീ വെബിനാർ നടക്കുന്നുണ്ട്. അപ്പോൾ ഫ്രീ വെബിനാറിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫ്രീ വെബിനാറിൽ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. സൂര്യകാന്തി വളർത്താൻ വളരെ എളുപ്പമാണ്. ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കും നല്ലൊരു വരുമാന മാർഗം ഉണ്ടാക്കാം. നമുക്കിപ്പോൾ പലർക്കും മാർക്കറ്റാണ് പ്രശ്നം അല്ലേ? നമ്മളൊരു കാര്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇപ്പോൾ വിത്താണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ വിത്തെടുക്കാൻ ആളുണ്ടാവും എന്നുള്ള കൺഫ്യൂഷൻസ് ഉണ്ടാവും. അതല്ല, നമ്മൾ ഇപ്പോൾ നമുക്ക് തന്നെ ഇപ്പോൾ ചെറിയ ചെറിയ അളവിൽ സൂര്യകാന്തി പൂക്കൾ അല്ല വിത്തുകൾ എടുക്കുന്നത് വച്ചിട്ട് നമുക്ക് വലിയ രീതിയിൽ ബിസിനസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള വലിയ വലിയ സാധ്യതകൾ ഇന്നുണ്ട്. നമുക്ക് സൂര്യകാന്തി വിത്തുകൾ ഇണക്കുന്നതിനും അതിന്ന് എന്താ പറയുക ഓയിൽ എടുക്കുന്നതിനുമുള്ള മെഷീൻസ് വളരെ കുറഞ്ഞ ചിലവിൽ ഇന്ന് അവൈലബിളാണ്. അങ്ങനെയുള്ള മെഷീൻസൊക്കെ വാങ്ങിച്ചാൽ നിങ്ങളുടെ ബ്രാൻഡിൽ തന്നെ സൂര്യകാന്തി എണ്ണകളും മറ്റ് പ്രൊഡക്റ്റുകളും നിങ്ങൾക്ക് പ്രൊഡക്റ്റ് പ്രൊഡക്ഷൻ ചെയ്യാൻ പറ്റും. അത് വലിയ വലിയ വിലയ്ക്ക് വലിയ വലിയ ഓൺലൈൻ മാർക്കറ്റുകളിൽ നിങ്ങൾക്ക് വിൽക്കാൻ പറ്റും. ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ അതുപോലുള്ള ഓൺലൈൻ സൈറ്റുകളിലേക്ക് വിൽക്കാൻ പറ്റും. അതും യാതൊരു ചിലവുമില്ലാതെ യാതൊരു ഇൻവെസ്റ്റ്മെൻറ്റും ഇങ്ങനെയുള്ള പ്ലാറ്റ്ഫോമുകളിൽ വിൽക്കാനായിട്ട് നിങ്ങൾക്ക് ആവശ്യമില്ല. അതിനെക്കുറിച്ചും അങ്ങനെയുള്ള വിവരങ്ങളെക്കുറിച്ച് അറിയാനും അങ്ങനെയുള്ള പ്ലാറ്റ്ഫോമുകളിലേക്ക് അക്കൗണ്ട് എടുക്കാനും ഒക്കെ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ള ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഫ്രീ വെബിനാറിലേക്ക് നിങ്ങൾക്ക് പങ്കെടുക്കാവുന്നതാണ്. ഫ്രീ വെബിനാർ ഡീറ്റെയിൽസ് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ടാവും.
കേരളത്തിൽ ഇന്ന് ഒരുപാട് ജോലിയില്ലാതെ അല്ലെങ്കിൽ ജോലി ചെയ്യാതെ ഇരുന്ന് സമയം കളയുന്നുണ്ടല്ലേ. ഇനി അത് മാത്രമല്ല, ഒരുപാട് സാഹചര്യങ്ങൾ ആ പുറത്ത് പോയി ജോലി ചെയ്യാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ടല്ലോ. അങ്ങനെയുള്ളവർക്ക്, ചെടികളെ സ്നേഹിക്കുന്നവർക്ക്, പൂക്കളെ ഇഷ്ടപ്പെടുന്നവർക്ക് ഈസിയായി ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ് കേട്ടോ ഈ സൂര്യകാന്തി ബിസിനസ്, സൂര്യകാന്തി പൂവിൻ്റെ തോട്ടം. അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളിതിനെക്കുറിച്ച് ശരിക്കൊന്ന് ചിന്തിക്കുക. നിങ്ങൾക്കൊരു ബ്രാൻഡ് ഉണ്ടാവണം, നിങ്ങൾക്കൊരു പ്രോഡക്റ്റ് ഉണ്ടാവണം, നിങ്ങൾക്കത് സെയിൽ ചെയ്യണം എന്ന് നിങ്ങൾക്കൊരു ചിന്ത വരുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിനക്ക് നിങ്ങൾക്ക് ഒരുപാട് മനസ്സോടുകൂടി തന്നെ ചിന്തിച്ചെടുക്കാവുന്ന അല്ലെങ്കിൽ ഇറങ്ങി ഇറങ്ങിത്തിരിക്കാവുന്ന ഒരു ബിസിനസ്സാണ് ഈ സൂര്യകാന്തി പൂക്കളുടെ കൃഷി എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതിന് നമ്മുടെ സപ്പോർട്ട് ഉണ്ടാവും. നമ്മുടെ ചാനൽ അതിനുള്ളതാണ്. ഇങ്ങനെ പുതിയ പുതിയ ബിസിനസ്സുകളെ പരിചയപ്പെടുത്താനും അതിലേക്ക് നിങ്ങളെ ഉയർത്തിക്കൊണ്ട് വരാനുമായിട്ടുള്ളതാണ് നമ്മുടെ ഈ ഒരു ചാനൽ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സബ്ജക്റ്റിൽ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ടാവും. ബെൽ ബട്ടൺ കൂടെ നെക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അപ്പപ്പോൾ ഉള്ള വീഡിയോസ് നിങ്ങൾക്ക് അപ്പപ്പോൾ തന്നെ കിട്ടുന്നുണ്ടാവും. അപ്പോൾ ഈസി ആയിട്ട് വളർത്തിയെടുക്കാം. ഏതാണ്ട് തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് വിളവെടുപ്പ് നടത്താൻ പറ്റുന്നതാണ്. അതെ, വളർത്താൻ എളുപ്പമാണ്, കൈവരിക്കാൻ ഇഷ്ടം പോലെ ലാഭം കിട്ടുകയും ചെയ്യും. സൂര്യകാന്തിയെ നിങ്ങൾക്ക് മാത്രം കാണാതെ മറ്റുള്ളവർക്കും കാണിക്കാനാവുന്ന ഒരു ബിസിനസ്സായിട്ട് വളർത്തിയെടുക്കാൻ ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം. അപ്പോൾ ഉറപ്പായും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ട്, ആ ബെൽ ബട്ടൺ അമർത്താൻ മറക്കണ്ട. കാര്യം ഇതുപോ ഇതുപോലുള്ള നൂറുകണക്കിന് ബിസിനസ് ഐഡിയാസ് നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. അപ്പോൾ ബെൽ ബട്ടൺ നിങ്ങൾ നെക്കിക്കോളൂ. അപ്പോൾ അടുത്തടുത്ത വീഡിയോയ്ക്കായിട്ട് വെയിറ്റ് ചെയ്തോളൂ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ.